ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ നമ്മുടെ ChempaneerPoovuവില് പ്രതീക്ഷിക്കാത്ത ഒരു സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. സച്ചി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി ശരത്തിനോട് ഒരു സ്നേഹവും കാണിക്കാതെ ആ ഒരു രീതിയിലായിരിക്കും, ആ ഒരു ദേഷ്യത്തോടെയുള്ള ഒരു രീതിയിലായിരിക്കും സച്ചി മുന്നോട്ട് പോകുന്നത്. പക്ഷെ അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രേവതി സത്യം അറിയാത്ത സ്ഥിതിക്ക് സച്ചിയോട് ഉറപ്പായിട്ടും രേവതി ദേഷ്യപ്പെടും. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. അത് അവരുടെ ജീവിതത്തെ തന്നെ തകർക്കും. ഇനി ഇനി എന്താണ് സംഭവിക്കുക, രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ സത്യങ്ങളെല്ലാം മറനീക്കി പുറത്തു വരുമ്പോ അവിടെ ചിലരുടെ ആ ഒരു തനിനിറം പുറത്താകുമ്പോൾ ചിലരുടെ വെറുപ്പുകളാണ് സച്ചിക്ക് സച്ചിക്ക് സ്വീകരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അവിടെ വലിയൊരു പ്രശ്നങ്ങൾ തന്നെ ആയി. രേവതി ഭയങ്കര ടെൻഷനിലാണ്. തൻ്റെ അനിയന് ഒരു കൈ ഒടിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു ടെൻഷൻ തന്നെയായിരുന്നു. അങ്ങനെ ജ്യൂസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് രേവതി താഴേട്ട് താഴോട്ട് പോയത്. ആ സമയത്തും ശരത്തിന്റെ മനസ്സിൽ താൻ ആരോടും സത്യം പറയത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായി മാറുമെന്ന് ശരത്തിന് നല്ലതുപോലെ അറിയാം. ഈ സമയത്ത് ശര സച്ചി ആണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. അവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. മഹേഷും കൂട്ടുകാരും കൂടി ഇപ്പോ ആന്റണിയും സച്ചിയും ശരത് ആന്റണിയും ശരത്തും സച്ചിയും തമ്മിലുള്ള ആ ഒരു വഴക്കിനെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ അപ്പോഴും സച്ചിയുടെ മനസ്സിൽ താൻ കാരണം ശരത്തിന് ഇങ്ങനെ സംഭവിച്ചു എന്നതല്ല, അതിന് ഒരു തെറ്റും സച്ചിക്ക് തോന്നുന്നില്ല. അത് ശരി തന്നെയാണെന്ന് ഇപ്പോഴും സച്ചി ഉറപ്പിച്ച് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ മഹേഷ് പറയുന്നത്, നീ ഇപ്പോ ശരത്തിന്റെ കൈ തല്ലി ഒടിച്ചത് തെറ്റായിപ്പോയി, നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് അങ്ങനെ ചെയ്തത് കാരണം നിന്റെ ജീവിതത്തില് പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലേ, വിള്ളലുണ്ടാ വിള്ളൽ വീഴത്തില്ലേ എന്നൊക്കെ മഹേഷ് ചോദിക്കുന്നുണ്ട്. എന്നാൽ ആദ്യം മഹേഷിനോട് സച്ചി സത്യം തുറന്നു പറയാനായിട്ടിരുന്നു. പക്ഷെ അവിടെ ആൾക്കാർ നിൽക്കുന്നത് കണ്ടിട്ട്, മറ്റ് ടാക്സി ഡ്രൈവർമാർ നിൽക്കുന്നത് കണ്ടിട്ട് സച്ചി ഒന്നും പറഞ്ഞില്ല. എന്നാൽ സച്ചി ഇപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുവാണ്. നിങ്ങളങ്ങ് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരങ്ങ് പോയി. പിന്നാലെയാണ് സച്ചി സത്യങ്ങൾ മഹേഷിനോട് പറഞ്ഞത്. എന്നാൽ മഹേഷിനോട് സത്യം പറയുന്നതിന് പകരം ആ വീഡിയോ തന്നെ മഹേഷിന് സച്ചി കാണിച്ചു കൊടുത്തു. നീ ഈ വീഡിയോ നോക്ക്, നോക്കി കഴിഞ്ഞിട്ട് നിനക്ക് നീ എന്താണെന്ന് വെച്ചാൽ പറ, നീ തീരുമാനിക്ക്. അത്രയും നേരം ശരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന മഹേഷ് പോലും ഇപ്പോൾ ശരത്തിനെ കുറ്റം പറയുന്ന ഒരു അവസ്ഥയിലാണ്. ഈ ഒരു ചെറിയ പയ്യനാണോ ഇങ്ങനെ മാറി വന്നത്, അല്ലെങ്കിൽ എനിക്ക് വിശ്വസിക്കാനും പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ശരത്തിന്റെ ഈ ഒരു പ്രവൃത്തിയെ മഹേഷ് കുറ്റം പറയുവാണ്.
ആ സമയത്ത് പറയുന്നുണ്ട് അവിടെ സച്ചി പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു സത്യം പറയാൻ വേണ്ടിയിട്ട് അവന്റെ വീട്ടിലോട്ട് പോയതാണ്, പക്ഷെ അവനെ ആശ്രയിച്ചാണ് അവന്റെ അമ്മയും അനിയത്തിയൊക്കെ ജീവിക്കുന്നതും അവരുടെ അവസ്ഥയൊക്കെ കുറിച്ചൊക്കെ സംസാരിച്ചത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഒരിക്കലും ശരത്ത് ശരത്തിനെ വിശ്വസിച്ചാണ് അവരുടെ കുടുംബം നിൽക്കുന്നത്. ആ സമയത്ത് ശരത്തിനെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയാൻ പാടില്ല, അത് അവരെ തന്നെ ബാധിക്കും. എന്തായാലും ഈ ഒരു സത്യം ഞാൻ പറയാൻ പോകുന്നില്ല എന്ന് സച്ചി ഉറപ്പിച്ചു. എന്നിട്ട് ഈ ഒരു വീഡിയോ തന്റെ കയ്യിലിരിക്കുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ് ആ സ്റ്റുഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ നിന്ന് സ്റ്റുഡിയോയിൽ നിന്ന് എനിക്ക് തന്നതാണ്, ഞാൻ ഉടൻ തന്നെ എൻ്റെ ഫോണിൽ സെൻഡ് ചെയ്ത് വാങ്ങിച്ചിട്ട് അവനോട് വീഡിയോ ഡിലീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഫോണിൽ ഞാൻ സെൻഡ് ചെയ്ത് മേടിക്കുകയും ചെയ്തു. ഇപ്പോൾ മഹേഷ് എന്നോട് സച്ചി പറയുവാണ്, എന്തായാലും ഇനി ഞാൻ ഈ വീഡിയോ എൻ്റെ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്യുവാണ്, ഇനി ഈ ഫോണിൽ നിന്ന് ഈ വീഡിയോ ഫോണിൽ കിടന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അമ്മയ്ക്കും അത് ഇപ്പോൾ വേറെ ആരെങ്കിലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. ഇപ്പോഴേ രേവതിയെ അമ്മയൊക്കെ കുറ്റം പറയുന്നുണ്ട്, ഈ ഒരു കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കുറ്റപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നിട്ട് സച്ചി ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്, ശരത്തിനെ കുറിച്ച് ആരും ഒന്നും അറിയണ്ട എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ മഹേഷ് സച്ചിയെ തടഞ്ഞു, നീ ഒരു കാരണവശാലും സച്ചി വീഡിയോ ഡിലീറ്റ് ചെയ്യരുത്. അഥവാ ഇപ്പോ ഇപ്പോ സരേ സച്ചി ശരത് ഈ ഒരു കാര്യം ആരോടും പറഞ്ഞില്ല, പക്ഷേ അവൻ ആരോടെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ സപ്പോസ് ഈ കാര്യങ്ങൾ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കെതിരെ വലിയൊരു പ്രശ്നങ്ങൾ ഉടലെടുത്തു കഴിഞ്ഞാൽ നിന്റെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ രേവതിയെങ്കിലും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്റെ കയ്യിൽ ഈ വീഡിയോ വേണമെന്നും, മാത്രമല്ല ഈ ഒരു വീഡിയോ നിന്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ശരത്തിനെ പേടിപ്പിക്കാം, ശരത്തിനെ ഒന്ന് പേടിപ്പിച്ച് നിർത്താനായിട്ട് നിനക്ക് സാധിക്കും എന്നുകൂടി മഹേഷ് പറഞ്ഞപ്പോ സച്ചി ഇത് കേട്ടു, ശരിയാണ്, എനിക്ക് എന്തായാലും ഈ വീഡിയോ എന്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് സച്ചിൻ തീരുമാനിച്ചു. എന്നിട്ട് തിരിച്ച് സച്ചി വീട്ടിലോട്ട് പോകുവാണ്. ഈ സമയത്താണ് നേരെ രേവതി ഹോസ്പിറ്റലിൽ മരുന്നൊക്കെ മേടിച്ച് വന്നതിന് ശേഷം ദേവുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് സച്ചിയെ ഫോണിൽ വിളിക്കുന്നത്. സച്ചിയോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാനും ശരത്തിന് ആക്സിഡന്റ് പറ്റി കൈ ഒടിഞ്ഞു കിടക്കുവാണ്, എത്രയും പെട്ടെന്ന് വരാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ സച്ചി വരാൻ പറ്റത്തില്ല എന്നും ഞാൻ അത്യാവശ്യമായിട്ടൊരു ട്രിപ്പ് പോകുവാണ്. രേവതി ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി നോക്കി, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് സച്ചി തയ്യാറായിരുന്നില്ല. തനിക്ക് ട്രിപ്പ് പോകണം, വലിയൊരു ട്രിപ്പാണ്, ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും കാശ് കിട്ടുന്ന ട്രിപ്പാണെന്നൊക്കെ പറഞ്ഞപ്പോ രേവതിയും ശരി സച്ചിയേട്ടൻ പോയിട്ട് വാ, പോയിട്ട് വന്നാ മതി എന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. നേരെ അവിടെ വാർഡിലെത്തിയിട്ട് രേവതിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ശരത്തിനെ അവിടെ അഡ്മിറ്റ് ആക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രതീക്ഷിക്കാതെ അഡ്മിറ്റ് ആക്കിയത് കൊണ്ടുള്ള ഒരു ടെൻഷനും ഉണ്ട്. അപ്പോ ശരത്തിനോ ശരത്തിനോടും എല്ലാവരോടുമായിട്ട് ദേവ് ചോദിച്ചു, സച്ചിയേട്ടൻ വന്നില്ലേ അല്ലെങ്കിൽ സച്ചിയേട്ടൻ പുറപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോ സച്ചിയേട്ടൻ വരത്തില്ല, ഇങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടെന്നും ട്രിപ്പ് ദൂരേക്കാണ്, അപ്പോ അങ്ങനെ പോകുവാണെന്ന് പറഞ്ഞു. എന്നാൽ ശരത്തിന് എന്തെങ്കിലും അപകടം പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, വേറെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ അതെല്ലാം ഉപേക്ഷിച്ച് ഓടി വരുന്നതല്ലേ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് അത്രയ്ക്ക് അർജന്റ് ആയിരുന്നു, എനിക്കറിയത്തില്ല, എന്തായാലും കുഴപ്പമില്ല, അവൻ ട്രിപ്പിനൊക്കെ പൊക്കോട്ടെ, പോയിട്ട് വന്നാൽ മതി എന്നാണ് അമ്മയുടെ ഒരു അഭിപ്രായം. ഈ സമയത്ത് ശരത് എടുത്തു ചോദിച്ചു, ചേച്ചി ഇതേപോലെ സച്ചിയേട്ടൻ വേറെ എന്തെങ്കിലും പറഞ്ഞോ, എങ്ങനെ അപകടം സംഭവിച്ചു അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചോ? ഏയ് വേറെ ഒന്നും പറഞ്ഞില്ല. ഏതെങ്കിലും വഴക്കെന്തെങ്കിലും പറയുകയുണ്ടായോ എന്നൊക്കെ ആവർത്തിച്ചു ചോദിച്ചപ്പോൾ അതെ വഴക്ക് പറഞ്ഞു, ചെറുതായിട്ട് ദേഷ്യപ്പെട്ടു, വേറെ ഒന്നും എനിക്കറിയത്തില്ല എന്നാണ് രേവതിയും പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞ് നേരെ രേവതി വീട്ടിൽ പോയിട്ട് കടയൊന്നും അടച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയതിനു ശേഷം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് തിരികെ വരാമെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി. വീട്ടിൽ പോയി അവിടെ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. രവീന്ദ്രൻ കാര്യം ചോദിച്ചു, എങ്ങനെയാണ് അവിടുത്തെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ കാര്യങ്ങൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സച്ചി വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സച്ചിയെ കണ്ടത്. ഉടനെ തന്നെ രേവതിക്ക് ദേഷ്യം വന്നു. രേവതി ചോദിക്കുവാണ്, സച്ചിയേട്ടൻ ഇവിടെ നിന്നിട്ടാണോ അങ്ങോട്ടേക്ക് വരാത്തത്? ഞാൻ എത്ര വട്ടം സച്ചിയേട്ടനെ വിളിച്ച് ചോദിച്ചത്, അപ്പൊ സച്ചിയേട്ടൻ എന്താ വരാത്തത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആവർത്തിച്ച് ആ ഒരു ചോദ്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. സച്ചിയേട്ടൻ എന്തുകൊണ്ട് വന്നില്ല, ഇത്രയും ഒരു സംഭവം നടന്നു എന്ന് അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് വന്നില്ല എന്ന് ആവർത്തിച്ച് ചോദിച്ചു. പക്ഷെ അതിന് കൃത്യമായിട്ട് മറുപടി സച്ചി പറഞ്ഞില്ലെങ്കിൽ പോലും എനിക്ക് വരേണ്ട കാര്യമില്ല, ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു, ഞാൻ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ എന്നായിരുന്നു സച്ചിയുടെ മറുപടി. ഇത് കേട്ട പാടെ തന്നെ ഭയങ്കര ദേഷ്യം കൊണ്ട് സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. സച്ചിയോട് രേവതി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, എന്തുകൊണ്ട് സച്ചിയുടെ വന്നില്ല, സച്ചിയേട്ടൻ എന്താ ഇത് ഇത്ര നിസ്സാരമായിട്ട് കളയുന്നത് എന്ന് രേവതി ആവർത്തിച്ച് ചോദിച്ചു. ഇതേ ചോദ്യം രവീന്ദ്രനും ചോദിച്ചു. അങ്ങനെ സച്ചിയെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു ഒരു രീതിയിലായിരുന്നു. അപ്പൊ ഇതെല്ലാം കണ്ടിട്ടും സന്തോഷിച്ചുകൊണ്ട് ചന്ദ്രമതിയും നമ്മുടെ ശ്രുതിയും സുധിയൊക്കെ ഒരു മാറി നിന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം ചോദിച്ചപ്പോൾ എനിക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ സച്ചി പലവട്ടം ശരത്തിനെ കുറിച്ചുള്ള സത്യം തുറന്നു പറയാനായിട്ട് വന്നിട്ടും രേവതിയുടെ മുഖം നോക്കിയിട്ടാണ് സച്ചി പറയാതിരുന്നത്. എന്നാൽ അത് അവസാനം സച്ചിക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ചന്ദ്രോദയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.